ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഫേമസ് ആയിട്ടുള്ള തിരുനെൽവേലി ഹൽവ, ഇരുട്ടുകടയിലെ ഹൽവ, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ആ ഒരു സ്ഥലത്ത് ഹൽവ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്ന് പോകുന്നത്. സ്ഥലം എന്ന് പറയുന്നത് താമരഭരണിയുടെ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ഏറ്റവും പുരാതനമായ ഒരു നഗരമാണ് തിരുനെൽവേലി. ഇവിടെ ജനിച്ചു വളർന്നതാണ് ഇന്ത്യയിൽ തന്നെ പ്രസിദ്ധമായ ഈ iruttukada Halwa. അപ്പോൾ ഇരുട്ടുകട ഹൽവയിൽ തന്നെയാണ് നമ്മൾ പോയി വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ചരിത്രം എന്ന് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരം വർഷങ്ങളിൽ തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊരു ചെറിയ കട ജയരാമൻ അയ്യർ എന്ന് പറയുന്ന ആൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയം സ്റ്റേഷനിലേക്ക് വരുന്നവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം കിട്ടണമെന്നുള്ളൊരു ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ആ, സ്ഥലത്തെ വിശേഷങ്ങളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ആ, നല്ല രസമാണ് ഇവിടെ കാണാൻ. രണ്ട് ക്ഷേത്രങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ഓട്ടോ ഡ്രൈവറാണ് ആ, കൂടെ ഉള്ളത്. അദ്ദേഹമാണ് ഇത് വഴി കാണിച്ചു തന്നത്. അപ്പോൾ അതാണ് ഇരുട്ടുകട. അപ്പോൾ ഈ ഇരുട്ടുകടയിലേക്ക് നമുക്ക് പോകാം. അത് കുറച്ച് നേരം മാത്രമാണ്, ആറ് മണിക്ക് തുറന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് ഇത് ഇതിൻ്റെ കച്ചവടം തീരും. അപ്പോൾ ആയിരത്തി തൊള്ളായിരം വർഷങ്ങളിൽ സ്റ്റാർട്ട് ചെയ്തത് ആ സമയത്തും ഇതുപോലെ തന്നെയാണ്, കുറച്ച് മണിക്കൂർ മാത്രമേ തുറന്നിരിക്കുള്ളൂ. ഇപ്പോഴും അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെറിയൊരു നാൽപ്പത് വാട്ട്സിൻ്റെ ബൾബിലാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞാനും ഒരു കിലോ ആ, ഹൽവ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ നൂറ് ഗ്രാം ആ സമയത്ത് തന്നെ ചെയ്യണമെങ്കിൽ ഒരു നൂറ് ഗ്രാമിന് മുപ്പത്തെട്ട് രൂപ കൊടുത്താൽ കിട്ടും. പിന്നെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടിറങ്ങി. ഇതാണ് നമ്മുടെ ക്ഷേത്രം. ഇത് ആ, ശിവക്ഷേത്രമാണ്. ആ, നെല്ലയപ്പ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അത് പു- അതിപുരാതനമായ ക്ഷേത്രമാണ്. നല്ല തിരക്കാണ്. ഇതിലിപ്പോൾ ഒരു ആ, ഗോപുരത്തിൻ്റെ അവിടെ കൂടെ തന്നെ ഒരു റോഡ് പോലെ ഉണ്ട്. ഇപ്പോൾ ഇത് ഫ്രണ്ട് കവാടമാണ്. അപ്പോൾ അത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ തിരുനെൽവേലി, കൊല്ലത്ത് നിന്ന് വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ തിരുനെൽവേലി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും iruttukada Halwa നിങ്ങൾ വാങ്ങിച്ച് കഴിച്ചു നോക്കണം.